മലയാളത്തിലെ പല വമ്പൻ സിനിമകളുടെയും OTT satellite rights മറ്റ് ബിസിനസ്സുകളെല്ലാം വിറ്റു പോവാതെ അവിടെ കെട്ടിക്കിടക്കുമ്പോഴാണ് ഇനിയും പേരിടാത്ത ഷൂട്ടിംഗ് മാത്രം ആരംഭിച്ചിട്ടുള്ള മമ്മൂക്ക മഹേഷ് നാരായണൻ കൂട്ടുകെട്ടിൽ തിയേറ്ററിൽ എത്താനിരിക്കുന്ന സിനിമയുടെ ബിസിനസ് കാര്യങ്ങളെല്ലാം ചൂടപ്പം പോലെ ഓരോ റൈറ്റ്സും വിറ്റു പോകുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. പേര് പോലും ഇടാത്ത സിനിമയ്ക്ക് ആവശ്യക്കാർ അധികമാണ്. അതുകൊണ്ട് തന്നെ കുറച്ചും കൂടെ ഹോൾഡ് ചെയ്തതിന് ശേഷം മാത്രമേ സിനിമയുടെ റൈറ്റ്സ് കാര്യങ്ങളെല്ലാം വിൽക്കൂ എന്നാണ് വാങ്ങാൻ വരുന്ന ആൾക്കാരോട് നിർദ്ദേശിച്ചിരിക്കുന്നത്. 120 കോടിയോളം ബഡ്ജറ്റിൽ മലയാളത്തിൽ എത്തുന്ന ബ്രഹ്മാണ്ഡ സിനിമയാണ് ഈ ഒരു മഹേഷ് നാരായണൻ മൂവി. മമ്മൂക്കയോടൊപ്പം മോഹൻലാലും ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബനെല്ലാം ക്യാരക്ടർ റോളുകൾ എത്തുന്നുണ്ട്. മമ്മൂക്കയാണ് ചിത്രത്തിലെ നായകൻ. നയൻതാരയും സിനിമയിൽ ഒരു പ്രധാന വേഷം ചെയ്യുന്നുണ്ട്. അങ്ങനെ വലിയ സിനിമയായി തീർന്നിരിക്കുകയാണ് മമ്മൂക്ക മഹേഷ് നാരായണൻ മൂവി. കൊച്ചിയിലെ ഷെഡ്യൂളാണ് ഇപ്പോൾ നടന്നു വരുന്നത്. ആ ഒരു ഷെഡ്യൂളിന് ശേഷം സിനിമയുടെ ഷെഡ്യൂൾ കാര്യങ്ങളെല്ലാം കണ്ണൂർ ആരംഭിക്കുമെന്നുള്ള പുതിയൊരു അപ്ഡേറ്റ് ആണ് ഇന്ന് വന്നിരിക്കുന്നത്. വിദേശ രാജ്യങ്ങളിലെ സിനിമയുടെ ഏകദേശം ഷൂട്ടിംഗ് കാര്യങ്ങളെല്ലാം ഫൈനൽ സ്റ്റേജിലേക്ക് എത്തിയിട്ടുണ്ട്. കേരളത്തിലാണ് ഇപ്പോൾ ഷൂട്ടിംഗ് കാര്യങ്ങളെല്ലാം നടന്നു വരുന്നത്. അതിനുശേഷം ഇന്ത്യയിൽ തന്നെ കേരളത്തിന് പുറത്തും സിനിമയ്ക്ക് ഷൂട്ടിംഗ് ഉണ്ടാകുമെന്നുള്ള ഒരു അപ്ഡേറ്റ് വന്നിരിക്കുന്നു. അങ്ങനെ എന്തുകൊണ്ടും വലിയ സിനിമയായി തീർന്ന മഹേഷ് നാരായണൻ ചിത്രം ഏകദേശം 2025 അവസാനത്തിലോ 2026 ആദ്യമോ സിനിമ തിയേറ്ററിൽ എത്തും. കാത്തിരിക്കാൻ സിനിമയുടെ കൂടുതൽ അപ്ഡേറ്റുകൾക്ക് വേണ്ടിയിട്ട് Movie Plus Media. ഞാൻ ജിനുജിനാസ്.